എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിനു മുനീർ ചേച്ചി വീണ്ടും മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായ അവസ്ഥയായിട്ടുണ്ട്. ആരോപണങ്ങൾ തനിക്കെതിരെ വന്നപ്പോൾ കിടന്ന് ബബ്ബബ്ബ അടിച്ചു. നമ്പർ വൺ മുകേഷ് ആയിരുന്നു, അത് പൊളിഞ്ഞ് പാളിഷായി. ഇപ്പോ ഈ പറയുന്ന മിനു മുനീറിനെതിരെ മറ്റൊരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. തന്നെ പതിനാറാം വയസ്സിൽ മറ്റുള്ളവന്മാർക്ക് കൂട്ടിക്കൊടുക്കാനായിട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഒരു ആരോപണവുമായിട്ട് ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വന്നതിന് ശേഷം ആ പെൺകുട്ടിക്കെതിരെ തന്നെ ഒൻപതാം ക്ലാസ്സിൽ നിന്നും ഒരു സ്കൂളിൽ നിന്നും മദ്യക്കുപ്പിയുമായി സ്കൂളിൽ പോയത് കൊണ്ട് ഡിസ്മിസ് ചെയ്തു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ മിനു മുനീർ പോസ്റ്റ് ഇടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെയും മിനു മുനീർ തേഞ്ഞ് തിരിഞ്ഞ് ഒട്ടി കമ്പിത്തിരിയായ അവസ്ഥയായിട്ടുണ്ട്. ആ കുട്ടി പത്താം ക്ലാസ്സിൽ ഒൻപത് എ പ്ലസും ഒരു എയും ഓടെയാണ് ആ സ്കൂളിൽ നിന്നും പാസ്സാവുന്നത്. എന്തായാലും നമുക്കിത് വലിച്ചു കീറിച്ച് അവരെ ഒട്ടിച്ചിട്ടേ വിടാൻ പറ്റത്തുള്ളൂ മിനു മുനി ചേച്ചി. ആ ഇന്നലെ മിനു മുനീർ ചേച്ചിയുടെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇതാണ് ജന പുറത്ത് വീട്, മൂവാറ്റുപുഴ. ഇവൾക്ക് ഇത് തന്നെ ജോലി. ഇപ്പോൾ ഒരു കൊച്ചുമുണ്ട് കയ്യിൽ. ജോയ് നിർമ്മല സ്കൂളിൽ മൂവാറ്റുപുഴയിൽ നയൻത് പഠിക്കുമ്പോൾ ക്ലാസ്സിൽ മദ്യക്കുപ്പിയുമായി പോയി തൊണ്ടി സഹിതം പിടിച്ചു ആ സ്കൂളിൽ നിന്ന്. ഡിസ്മിസ് ചെയ്താണ് ആ സ്കൂളിൽ അന്വേഷിച്ചാൽ അറിയാമെന്ന് പറഞ്ഞ് ഇന്നലെ മിനു മുനീർ ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന കുട്ടി, അതായത് മിനു മുനീറിനെതിരെ കേസ് കൊടുത്തിട്ടുള്ള കുട്ടി, ഇന്ന് ഇരുപത്തി ആറ് വയസ്സുണ്ട്. ആ കുട്ടി പത്താം ക്ലാസ് ഈ പറഞ്ഞ സ്കൂളിൽ നിന്ന് പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റ് അടക്കമാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഒൻപത് എ പ്ലസും ഒരു എ, മാത്സിനാണ് എ കിട്ടിയിട്ടുള്ളത്. എന്തായാലും കുട്ടിയുടെ പേരും അഡ്രസ്സും ഞാൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൽ കറക്റ്റായിട്ട് ആ സ്കൂളിന്റെ പേര് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിർമ്മല എച്ച് എസ് മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യമുള്ളവർക്ക്, ഡൗട്ടുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്പർ ടു പൊളിഞ്ഞു. ഏത്? മുകേഷ് ഏട്ടൻ്റെ ആദ്യത്തെ പൊളിഞ്ഞു, രണ്ടാമത്തത് ഇതും പൊളിഞ്ഞു. അങ്ങനെ മിനു മുനീർ ചേച്ചി ആകെ മൊത്തം മൂഞ്ചി തുപ്പി കമ്പി തിരിയായി ഒന്നൊന്നര അവസ്ഥയിൽ ഇരിക്കുകയാണ്. ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന് ആകെ മൊത്തം ചളവും കുളവുമായി നാറി നത്തം കൊട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ. ഇനി നമ്മുടെ മുനു മുൻ ഈ പേര് കിടക്കിടക്ക് മാറി പോകണമല്ലോ. എന്തുവാ ചേച്ചി പേര്? ആ മിനു മുനീർ ചേച്ചി വേറൊരു ആരോപണം വച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതും ഒന്ന് നോക്കാം. അതായത് ഈ കുട്ടി അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടിയുമുണ്ട്. അതായത് ഈ എന്ന് പറയുന്ന കുട്ടിക്ക് അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ട്. സോറി, തുറന്നെഴുതിയാൽ ഇതുപോലത്തെ കള്ളാശിന് വേണ്ടി തട്ടിവിടുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചളാ കൊള എന്നൊക്കെ പറയുന്നു. സോറി, ഇങ്ങനെ ഞാൻ തുറന്ന് പറഞ്ഞതിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടാണ് മിനു മുനീർ ചേച്ചി പറയുന്നത്. ചേച്ചി പറയുന്നുണ്ടല്ലോ മറ്റേതാണ് അവിഹിത ബന്ധത്തിൽ ഈ കുട്ടിക്ക് വേറൊരു കുട്ടി ഉണ്ടായെന്നൊക്കെ. ഈ കുട്ടിക്ക് അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. ചേച്ചി ഇല്ലാത്ത കഥ അടിച്ചിറക്കാൻ നിൽക്കരുത്, നാറി നാറി ഒരു കോലത്തിലാവും. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയാണ് ആ കൊച്ചു വച്ചിട്ടുള്ളത്. നിങ്ങളാകെ മൊത്തം മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയായ അവസ്ഥയിലാണ് മിനു ചേച്ചി.
ഇവിടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉള്ള ഡീറ്റെയിൽസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്, ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഞാൻ വായിച്ചു നോക്കിയതാ. ഇനി ചേച്ചി ഇവിടെ കിടന്ന് ഉരുളാൻ നിൽക്കല്ല്, നാട്ടുകാരിനി എടുത്ത് പഞ്ഞിക്കിട്ടും ചേച്ചി. ചുമ്മാ എന്തിനാണ് ഏറി കയറിയിട്ട് വീണ്ടും കയറി കയറി പോകുന്നത്? ഇപ്പൊ ഈ കുട്ടി തനിക്കെതിരെ ഒരു ആരോപണമായിട്ട് വന്നപ്പോ വായും പൂട്ടി മിണ്ടായിരുന്നെങ്കിൽ പ്രശ്നമുണ്ടാ? നിങ്ങൾക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് വന്നിട്ട് നിങ്ങൾ പറയുന്നത് ഈ പറയുന്നത് ഒമ്പതാം ക്ലാസ്സിൽ ക്ലാസ്സിൽ മദ്യക്കുപ്പിയുമായി പോയതിന് ആ കുട്ടിയെ പിരിച്ചുവിടുന്നു, ആ സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു എന്നൊക്കെ താങ്കൾ എന്തുദ്ദേശത്തിലാണ് പറഞ്ഞത്? ആ കൊച്ചു അവിടെ നിന്നാണ് പത്താം ക്ലാസ് പാസ്സായത്. ഇതെന്തുവാടേ കണ്ടോണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ? എന്നിട്ട് അടുത്ത് അവിഹിത ബന്ധത്തിൽ കൊച്ചുണ്ടായിരുന്നു. അവിഹിത ബന്ധത്തിലുണ്ടായ കൊച്ചിനാണ് അച്ഛൻ്റെ അമ്മയുടെ പേരുൾപ്പെടെ വെച്ച് സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കിയത്. നിങ്ങൾ എന്ത് കോക്കനട്ടാവുകയെ കാണിക്കുന്നത്? ആൾക്കാരെ പൊട്ടം തട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചുമ്മാ ഇരുന്ന് വായ്ത്താളം അടിക്കുകയാണ്. ചേച്ചി ആകെ മൊത്തം മൂഞ്ചി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. ആരോപണമൊക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് റീച്ചും ഉണ്ടാക്കി ഈ പറയുന്ന പോലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കുറേ സപ്പോർട്ടും കിട്ടും എന്നൊക്കെ വിചാരിച്ച് കയറി വന്ന് പടപടല മൂഞ്ചി തിരിഞ്ഞിരിക്കുക. ഫേസ്ബുക്കിന് കുറേ റീച്ചൊക്കെ കിട്ടി, അത്യാവശ്യം ഏണിങ്സും അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും, ഇല്ലെന്നൊന്നും പറയണ്ട. ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോ ഇടുന്ന നമുക്കും അറിയാം ഏണിങ്സൊക്കെ കിട്ടുന്നുണ്ടാവും, ഇല്ലാതെ ഒന്നും ഇരിക്കത്തില്ല. ഏഴ് ലക്ഷത്തിന് മേളിൽ ഫോളോവേഴ്സൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നല്ല വ്യൂസും അത്യാവശ്യം ഇടുന്ന പോസ്റ്റുകൾക്ക് ലൈക്കും ഷെയറും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കിട്ടും. എന്തായാലും ചേച്ചി ഇപ്പം ഇട്ടില്ല ആരോപണം, ഈ പറയുന്ന കുട്ടിയുടെ നേരിലിട്ടില്ലേ, നല്ല ആരോപണം കേട്ടാ. ഇപ്പം എനിക്കൊരു കാര്യം കൺഫേം ആയിട്ട് എനിക്കിങ്ങനെ തോന്നുക, വേറൊന്നുമല്ല, പതിനാറാം വയസ്സിൽ ആ കുട്ടിയെ കൊണ്ടുപോയി ഇങ്ങനെ ഇന്ന പരിപാടിക്ക് ശ്രമിച്ചു എന്ന് പറയുന്നതിൽ സത്യാവസ്ഥ ഉള്ളതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക. നേരത്തെ എനിക്കൊരു ഡൗട്ട്ഫുൾ ഉണ്ടായിരുന്നു, ഇനി അതിലെന്തെങ്കിലും ഡൗട്ടുണ്ടോ, കള്ളത്തനമായിരിക്കുമോ എന്നുള്ളൊരു ഒരു ഡബിൾ മൈൻഡില്ല ആ സാധനം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതങ്ങ് മാറിക്കിട്ടി. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ട് ഈ നാട്ടുകാരെ പറ്റിച്ച ഈ പോസ്റ്റ് തന്നെയാണ്. ഒൻപതാം ക്ലാസ്സിൽ ഈ പറയുന്ന കുട്ടിയെ അങ്ങ് സ്കൂളിൽ നിന്ന് പിരിച്ചു വിട്ടു, ആനയാണ് തേങ്ങയാണ് തൊലിയാണ് ചക്കയാണെന്ന് പറഞ്ഞ ചേച്ചി മൂഞ്ചി. വേറൊന്നുമല്ല, പത്താം ക്ലാസ്സിൽ നിന്ന് ഒൻപത് എ പ്ലസും ഒരു എയോടെയും പാസ്സായ സർട്ടിഫിക്കറ്റാണ് ആ കൊച്ചു കാണിക്കുന്നത്. ഇതിനാ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇനി വെട്ടാൻ പോകുന്നത്? ചെക്ക്. ആ കൊച്ചാണ് ഇപ്പൊ ചെക്ക് വെച്ച് നിൽക്കുന്നത്. എന്താണ് ചെയ്യാൻ പോകുന്നത്? അടുത്ത എന്തുടായ്പ കഥയുമായിട്ടാണ് നിങ്ങൾ ഇനി വരാൻ പോകുന്നത്? നാട്ടുകാരെ അറിഞ്ഞു, യു എക്സ്പോസ്ഡ്. എനിക്ക് അതിൻ്റെ അപ്പുറം നിങ്ങളെ കുറിച്ച് ഇനി പറയാനൊന്നുമില്ല. നാറിയിരിക്കുക, നാറിയിരിക്കുക, സീരിയസിൽ പറയാം, നിങ്ങൾ നാറി. ഇത് മുകേഷ് ഏട്ടൻ്റെ കേസിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കറി കൊണ്ടുപോയി എന്നെ പീഡിപ്പിച്ചു, ബ്ലഗ് ഗ്ലാവിൽ കൊണ്ട് അടുത്ത അതിനുശേഷം എന്നെ തിരിച്ച് കറി കൊണ്ടിട്ട് പീഡിപ്പിച്ചതിന് ശേഷം കറി കൊണ്ട് തിരിച്ചു വിടാൻ കാണിച്ച മനസ്സ്, അത് നമ്പർ വണ്ണ്. അവിടെ തന്നെ ഒന്നാമത്തെ കെട്ട് പൊട്ടി. അടുത്ത് രണ്ടാമത്തത്, നമ്മൾ തമ്മിലുണ്ടായിരുന്ന ബന്ധം അങ്ങനെ ആയതുകൊണ്ട് ഞാനൊരു ഇരുപത്തയ്യായിരം രൂപ മുകേഷ് ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അവിടെ തന്നെ നമ്പർ ടു കെട്ടും പൊട്ടി.
പിന്നെ അടുത്ത് വരുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കസിൻ എൻ്റെ ഫോൺ എടുത്ത് വെച്ചിട്ട് അറിഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കസിൻ എൻ്റെ ഫോൺ എടുത്ത് വെച്ചിട്ട് ഒരു ലക്ഷം രൂപ ചോദിച്ചു, അത്രേ ചോദിച്ചുള്ളൂ. അപ്പൊ മുകേഷ് ഏട്ടൻ പറഞ്ഞ പൈസയൊന്നുമില്ലെന്ന്. അതോടെ നമ്പർ ത്രീയും ഫ്ലോപ്പായി. മൂഞ്ചി ആകെ മൊത്തം ചേച്ചി മൂഞ്ചി ഇരിക്കുവാണ്. ഇനി സ്വയമേ കുഴിച്ച് കുഴി തോണ്ടി അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് തലയെ കൂടി ഇട്ട് മണ്ണിട്ട അവസ്ഥയാണ് ആയിട്ടുള്ളത്. എന്തായാലും ചേച്ചിയുടെ അവസ്ഥ പരിതാപകരമാണ്, സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. നാറി നാറി ഒരു ലെവലിലായിട്ടുണ്ട്. അത് നിങ്ങളെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഇങ്ങനെ ഉളുപ്പില്ലാതെ മനുഷ്യരാവാൻ പാടില്ല, സത്യം ഉള്ള കാര്യം പറയാം ചേച്ചി, ഇങ്ങനെ ഉളുപ്പില്ലാതെ ആവരുത്. എന്തായാലും ചേച്ചിയുടെ ഒരു ഇരിപ്പോശം വെച്ചിട്ട് ഇത്രയും ദിവസം മറ്റുള്ള നടന്മാർക്കെതിരെ വന്ന പോലത്തെ ആരോപണമല്ല ചേച്ചിക്കെതിരെ വന്നിട്ടുള്ളത്. പതിനാറാം വയസ്സായിരുന്ന സമയത്ത് ആ കുട്ടിയെ കൊണ്ടുപോയി ഇന്ന പരിപാടി ചെയ്യാനായിട്ട് നിങ്ങൾ ഏർപ്പെടുത്തി കൊടുത്ത് ഈ ആരോപണത്തിന് കണക്ക് പറയേണ്ടി വരും. കാരണം ഈ ആരോപണം പൊളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിച്ച നാറിയ കള്ളക്കളിയാണ് സർട്ടിഫിക്കറ്റ് ആ കൊച്ചിപ്പോ കൊണ്ടുവന്നത്. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പിരിച്ചുവിട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നാറിയ കളി കളിച്ച് കള്ളം പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ നോക്കി. ഇത് കണ്ടു, ഓ ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിൽ കുപ്പിയും കൊണ്ടുപോയ കൊച്ചാണല്ലേ, സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ആക്കിയല്ലേ എന്ന് ജനങ്ങൾ വിധി എഴുതുമെന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷെ അവിടെയാണ് ഫ്ലോപ്പായത്. ദൈവത്തിന്റെ അടുത്ത വികൃതി. നിങ്ങൾക്കറിയത്തില്ലായിരിക്കും ഈ സർട്ടിഫിക്കറ്റ് പത്താം ക്ലാസ്സും കുത്തിയും അതെന്താണെന്ന് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ കൊച്ചു പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് എടുത്ത് അന്തസ്സോടെ കാണിച്ചത്. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ കുപ്പിയും കൊണ്ട് നടന്ന് ക്ലാസ്സിൽ വെള്ളം അടിച്ച് നടന്ന ഒരു കൊച്ചിനും പത്താം ക്ലാസ്സിൽ വന്നിട്ട് ഒമ്പത് എ പ്ലസ് ഒരു എയും വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ തന്നെ നിങ്ങളൊരു ഫേക്ക് അലിഗേഷൻ പൊളിയുകയാണ്. ഏത് കുട്ടിയാണ് ഈ ലോകത്തിൽ ഒമ്പതാം ക്ലാസ്സിൽ വെള്ളം അടിച്ച് ക്ലാസ്സിൽ ഇങ്ങനെ കുപ്പിയും കൊണ്ട് വന്ന് നടന്ന കുട്ടി പത്താം ക്ലാസ്സിൽ ഒമ്പത് എ പ്ലസ് ഒരു എയും വാങ്ങുന്നത്? നിങ്ങൾ പറഞ്ഞതാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരെന്നാണ് മിനി ചേച്ചിയുടെ വിചാരം. മിനി ചേച്ചി മൂഞ്ചി ചേച്ചി, ആ നല്ല റൈമിങ് ആണല്ലോ. മിനി ചേച്ചി മൂഞ്ചി ചേച്ചി, സൂപ്പർ, നല്ല റൈമിങ്ങുമാണ്, കൊള്ളാം. ആകെ മൊത്തം മൂഞ്ചി തിരിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പം മിനി ചേച്ചി. ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങനെ ഈ കള്ളത്തനത്തിന് വേണ്ടിയിട്ട് ഞാൻ അടുത്ത കള്ളത്തനം പറയും എന്നുള്ള ചേച്ചിയുടെ ചിന്താഗതിയായിരിക്കും. ചിന്തിക്കണം ചേച്ചി, ചിന്തിച്ച് വേണം പറയാൻ കേട്ടാ. ഇങ്ങനെ ബ്ലണ്ടറുകൾ വിളിച്ച് പറയാതിരിക്കുക. അന്ന് റിപ്പോർട്ടർ ചാനൽ വന്നിരുന്നപ്പം നമ്മുടെ മൊട്ടച്ചേട്ട എടുത്തിട്ട് അലക്കിയപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഞാൻ കഴിക്കുന്ന ചോറാണല്ല ചാണകമല്ല, ഏഹ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതുകൊണ്ട് എനിക്ക് അപ്പം തന്നെ കാര്യങ്ങളുടെ ഇരിപ്പ് വശങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലായി. ഇപ്പം ഏതാണ്ടൊക്കെ മൊത്തം കൺഫേം ആയ മട്ടിലാണ്. എന്തായാലും ചേച്ചി വൈറലാവാൻ കാണിച്ച് എയറിലായി, കൊള്ളാം. എയറിലായാലും കുറച്ച് റീച്ച് കിട്ടി. ഇനി കാലക്രമേണ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കുറേ പേർക്കെതിരെ ആരോപണമായിട്ടൊക്കെ നടക്കാം. നിങ്ങൾ ആരോപണം കൊടുത്തവർ തന്നെ ഒരുപാട് പേര് ലിസ്റ്റിലുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരേതോ പത്ത് അമ്പത് പേരെയും കൊണ്ട് വരാൻ പോണെന്ന് പറഞ്ഞു, ഏതോ കുറെ പെമ്പിള്ളാരെയും കൊണ്ട്. ഞാൻ പെമ്പിള്ളാരുടെ അടുത്ത് പറയാം, ഉള്ള ഉയിരും കൊണ്ട് പോയിക്കോ, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നേരിട്ട് പോയിക്കോട്. ഇവരെ കൂടെ ചേർന്ന് പരാതി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പരാതിയും ഫേക്ക് എന്നേ പറയത്തുള്ളൂ. ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം.
എന്തെങ്കിലും പരാതി കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സ്വയമേ പോവുക, പരാതി കൊടുക്കുക. ഏത് ഹേമ കമ്മിറ്റിയിലായാലും ഏത് സ്റ്റേഷനിലായാലും എവിടെയായാലും. ഇവരെയും പിടിച്ചുകൊണ്ടാണ് തലപ്പത്തിരുത്തിക്കൊണ്ട് പരാതി കൊടുക്കാൻ പോകാനാണെങ്കിൽ പോലീസുകാരെ തന്നെ നിങ്ങൾ ആദ്യം അടിച്ചിറക്കി ഓട്ടിക്കും. വേറെ ഒന്നും കൊണ്ടല്ല കാര്യം, ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പിള്ളേരായാലും കളിക്കാൻ നിൽക്കി. ഇവരെയൊക്കെ കൂടെ കൂടി നിങ്ങൾ കയറി കയറി പാറി പറന്ന് നടക്കേണ്ടി വരും. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇത്രയൊക്കെ കണ്ടിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവേണ്ടവർക്കെല്ലാം മനസ്സിലായി. അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ചങ്കുകളുണ്ടെങ്കിൽ സബ് അടിച്ചേക്കുക ഗൈസ്.